Thrissur Sangeetha Nataka academy കോമ്പൗണ്ടിൽ സജ്ജമാക്കിയ റേഡിയോ നാടകവേദിയും ടെന്റ് തിയേറ്ററും അനാഥാവസ്ഥയിൽ. അന്താരാഷ്ട്ര നാടകോത്സവത്തിനായി ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച വേദികൾ ഏറെക്കുറെ ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ്.
അന്താരാഷ്ട്ര നാടകോത്സവത്തോടനുബന്ധിച്ച് റേഡിയോ നാടകങ്ങൾക്കായി പ്രത്യേക വിഭാഗം ഒരുക്കിയിരുന്നു. റേഡിയോയുടെ മാതൃകയിലുള്ള പ്രത്യേക വേദി ഇതിനായി സജ്ജമാക്കിയാണ് റേഡിയോ നാടകങ്ങൾ അരങ്ങേറിയത്. ഇത് സ്ഥിരം സംവിധാനമാക്കുമെന്നും റേഡിയോ നാടകങ്ങൾ ആസ്വദിക്കേണ്ടവർക്ക് ചെറിയ തുക അടച്ചാൽ നാടകം ആസ്വദിക്കാൻ അവസരമൊരുക്കുമെന്നും ഭാരവാഹികൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര നാടകോത്സവം കഴിഞ്ഞതോടെ റേഡിയോ നാടകവേദി അനാഥമാവുകയായിരുന്നു. ആകാശവാണി റേഡിയോ നാടകങ്ങൾ നൽകാത്തതാണ് പ്രശ്നകാരണമെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. എന്തായാലും മഴയും വെയിലുമേറ്റ് റേഡിയോ മാതൃകയിലുള്ള നാടകവേദി നശിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണിപ്പോൾ. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ടെന്റ് തിയേറ്ററിന്റെ സ്ഥിതിയും ഏറെക്കുറെ ഇതേ അവസ്ഥ തന്നെയാണ്. ടെന്റ് തിയേറ്റർ സഞ്ചരിക്കുന്ന നാടകവേദിയാക്കാമെന്നായിരുന്നു അക്കാദമി ഭാരവാഹികളുടെ കണക്കുകൂട്ടൽ. എന്നാൽ നാടകോത്സവത്തിന് ശേഷം ടെന്റ് തിയേറ്ററും ഉപയോഗശൂന്യമായ നിലയിലാണ്. അക്കാദമി വളപ്പിൽ ഓരോ മൂലയിലും ഓരോ വേദി എന്ന നിലയിൽ കുറെ ബോർഡുകൾ സ്ഥാപിച്ചതല്ലാതെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ കാര്യമായി നടക്കുന്നില്ലെന്നാണ് പ്രധാന ആക്ഷേപം.
അവിടെ ആ മരം മുറിക്കുകയും അതിൽ ആ അക്കാദമിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു കുറുക്കു വഴിയായിട്ടാണ് ഈ റേഡിയോ നാടകം എന്നുള്ളൊരു സങ്കല്പം തന്നെ അവിടെ രൂപപ്പെട്ടു വന്നത്. എല്ലാ മരങ്ങൾക്കും ചുവടെയും ഒരു ബോർഡ് എഴുതി വെച്ചിട്ട് ഒരുപാട് വേദികളുണ്ട് എന്ന് പറയുന്ന ഒരു അക്കാദമിയുടെ ഒരു നയമുണ്ട്. ഇപ്പോൾ നാടക സംഘങ്ങളൊക്കെ തന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ ഓപ്പൺ സെമിനാറിലൊക്കെ തൻ്റെ തിയേറ്ററിനെ കുറിച്ച് എതിരഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊന്നും ചെവി കൊള്ളാതെ ഇപ്പോൾ അത് കാണുമ്പോൾ സത്യത്തിൽ വിഷമാണ് തോന്നുന്നത്.
പുതിയ ഭാരവാഹികൾ നടത്തുന്ന പരിഷ്കാരത്തിന്റെ പേരിൽ മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി TK Ramakrishnan സ്ഥാപിച്ച ശിലാഫലകം നീക്കം ചെയ്ത് പുതിയ ഭാരവാഹികളുടെ പരിഷ്കാരങ്ങൾ ഫലകങ്ങളായി സ്ഥാപിച്ചതായും വിമർശനമുണ്ട്. നാടകവേദി സ്ഥാപിക്കാനായി അക്കാദമി വളപ്പിലെ തണൽമരം മുറിക്കാനുള്ള നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. പ്രതിഷേധമെല്ലാം മറികടന്ന് സ്ഥാപിച്ച നാടകവേദികൾ നോക്കുകുത്തിയായി നിലകൊള്ളുന്ന സ്ഥിതിവിശേഷം അപമാനകരമാണെന്നും അക്കാദമി ഭാരവാഹികളുടെ കെടുകാര്യസ്ഥതയുടെ സ്മാരകമാണെന്നും വിമർശനമുയരുന്നുണ്ട്. TCV News.